സ്കൂൾ സമയമാറ്റത്തിൽ എതിർപ്പുള്ളവരുമായി ചർച്ച നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചർച്ച തീരുമാനം മാറ്റാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണെന്നും മന്ത്രി പറഞ്ഞു.
സമസ്തയുടെ അവരുടെ ഉന്നത ഭാരവാഹികളുമായി ഞാനിന്ന് കണ്ണൂർ വന്നേശം സംസാരിച്ചു. ജിഫ്രി തങ്ങളുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, അവർക്ക് ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അത് തീർക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് സംസാരിക്കാമെന്ന്. അടുത്ത ആഴ്ച അതിനുള്ള വേദി തിരുവനന്തപുരത്ത് ഒരുക്കാമെന്ന് പറഞ്ഞു. അവരത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഇത് പിന്നെ ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെയാണ് ഈ സമരത്തിന് ഉള്ള പ്രഖ്യാപനം നടത്താൻ വേണ്ടിയുള്ള കാരണം. അതായത് ഇത് 200 നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളിലും ചട്ടങ്ങളിലും പറയുന്നത് 220 ദിവസമാണ്.
സ്കൂളിലെ പാദപൂജയും ഗവർണറെയും മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു. പാദപൂജയിൽ ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ ഒരു ആലപ്പുഴ ജില്ലയിൽ മറ്റുള്ള ഒരു ബിജെപി നേതാവിന്റെ ജില്ലാ സെക്രട്ടറിയുടെയും കാല് കഴുകി. ഇത് ഒരു പഴയ കാലഘട്ടത്തെ ഒരു വിശ്വാസത്തിലേക്ക്, പുരോഗമനപരമല്ലാത്ത, മതേതരത്വമല്ലാത്ത വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അത് മാത്രമല്ല, ഒരു ഈ സ്കൂൾ നടത്തുന്ന ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ നടത്തുന്ന ഭരണാധികാരികൾ പറയുന്നത് കേട്ടു, ഞങ്ങൾ കാല് കഴുകുന്നതിന് എല്ലാ സ്കൂളുകളിലും കൊട്ടേഷൻ കൊടുക്കും. എല്ലാ സ്കൂളുകളിലും കാല് കഴുകുന്നതിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്താൽ സ്കൂളൊന്നും നിയമപരമായി നടത്തിക്കൊണ്ട് പോകുന്ന കാര്യം പ്രയാസമാണ്.
ആർഎസ്എസ് സംരക്ഷണയിൽ പാദപൂജ നടത്തിയാൽ നിയമപരമായി സ്കൂൾ നടത്തി കൊണ്ടുപോകാനാവില്ല. കുട്ടികളെ കൊണ്ട് കാൽ കഴുകിപ്പിക്കുന്നതിന് ഗവർണർക്ക് എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കുമെന്നും മന്ത്രി ചോദിച്ചു. സർവകലാശാലയിൽ ഭരണസ്തംഭനത്തിന് ഉത്തരവാദി ഗവർണറാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. Samagra news, Kannur.